ഒരു ഓട്ടോമാറ്റിക് വെറും 18,000 കിലോമീറ്റർ ഓടിയ ഒരു ജാസ്, ഹോണ്ട ജാസ് ഞാൻ പരിചയപ്പെടുത്തി തരാം.
ദിനാറിന്റെ പായിൽ കിടന്നാണ് തൂക്കം, മസറാത്തി കൂട്ടിൽ ഇരുന്നാണ് പോക്കും. തിളങ്ങുന്ന നോട്ടിൽ കടം കൊണ്ട കാട്ടൽ കടിഞ്ഞാണ് പൂട്ടി നറുക്കിട്ട്
2021 മോഡലാണ്. ഫുൾ ഓപ്ഷൻ വണ്ടി, പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഷോറൂം കണ്ടീഷനിൽ കിടക്കുകയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ. ടയർ കാര്യങ്ങളൊക്കെ വെറും 18,000 കിലോമീറ്റർ ഓടി ആ കണ്ടീഷനിൽ. ഈ വണ്ടി നമുക്ക് കാണണമെങ്കിൽ മലപ്പുറം മഞ്ചേരിയിലാണ്. ഓട്ടോമാറ്റിക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ ഉള്ള ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വെറും 18,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നമുക്കൊരു ഒരു രൂപയ്ക്ക് അകത്ത് നമുക്ക് മുടക്കാനുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി അടവിട്ടെടുക്കാൻ പറ്റിയ ഒരു ഓട്ടോമാറ്റിക് ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്.
I own the night, so watch me fly. I just set it up, boom. So watch me go. I'm driving a chill. I'm seeking the thrill. I'm dressed to kill, and you know I got that.